സുരേഷ് ചേട്ടന് കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ട്. സുരേഷ് ചേട്ടന്റെ ഈ ഒരു ഇത്രയും നാളത്തെ ഒരു യാത്രയിൽ അനുഭവിച്ച അല്ലെങ്കിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ, അപ്പൊ അത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാം അല്ലേ?
മനസ്സിലുള്ള മൂന്നേ മൂന്ന് കാര്യമേ ഉള്ളൂ. ഒന്നെൻ്റെ മാള് മരണപ്പെട്ടത്, ഹോസ്പിറ്റലിൽ സ്നഗി വെച്ച് വെച്ചപ്പം ചെറിയൊരു ചുവപ്പായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പം എന്താണെന്ന് ചെക്ക് ചെയ്യാതെ അവർ ഇഞ്ചക്ഷൻ നിറയെ വെച്ച്, അപ്പം സോഡിയം പൊട്ടാസ്യം മരുന്ന് ഓവർലോഡായിപ്പോയി. അങ്ങനെയാണ് കൊച്ചു ഞങ്ങൾക്ക് മരണപ്പെട്ടത്. അതിൻ്റെ പേരിൽ നമ്മൾ നീതി കിട്ടണമെന്നും പറഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ രണ്ടര വർഷം കുടുംബ കുടുംബ കുടുംബത്തോടെ കടന്ന് സമരം ചെയ്ത് നീതിക്ക് വേണ്ടി. അങ്ങനെ ഡോക്ടർമാരെ പതിനെട്ട് ഡോക്ടർമാർ ഇരുപതോളം നേഴ്സുമാരെ അവിടെ നിന്ന് മാറ്റി. എന്നിട്ട് എൻ്റെ മോൾക്ക് പറ്റിയൊരു അവസ്ഥ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മോള് വെന്റിലേറ്റർ രണ്ട് ആകപ്പാടുള്ള രണ്ട് വെന്റിലേറ്റർ, അതിൽ ഒരു വെന്റിലേറ്ററാണെങ്കിൽ കംപ്ലൈൻറ്റ്. ഇപ്പം ഞങ്ങളെപ്പോലത്തെ സാധാരണപ്പെട്ടവൻ്റെ മക്കളെ കൊണ്ട് ചെല്ലുമ്പം ആ കംപ്ലൈൻ്റായ മെഷീനിൽ ആണ് കടത്തുന്നത്. കഴിഞ്ഞ എൻ്റെ മോള് മൂക്കിൻ്റെ അകത്തൂടെ വാസ്, വായിക്കാത്തൂടെ വാസ്, യൂറിൻ പോണതിൻ്റെ അവിടെ കൂടെ വാസ്, പൊക്കിള് കൂടെ തുറന്ന് വാസ്, എന്നിട്ട് കുറേ ഈ സാധനങ്ങൾ ഇങ്ങനെയൊക്കെ വാരിപ്പറക്കിയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്, ഒന്നും വർക്കല്ല. അപ്പോൾ എൻ്റെ മോളിങ്ങനെ കിടന്ന് ഛർദ്ദിക്കുകയായിരുന്നു ഇങ്ങനെയാണ്. അപ്പം എൻ്റെ വൈഫ് ചെന്ന് അവരുടെ അടുത്ത് നിന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞെന്നറിയാം, നിങ്ങൾ ആണെങ്കിൽ കമത്തി കടത്താനെന്ന്. അങ്ങനെ ഇവള് എൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ എങ്ങനെ എൻ്റെ മോളെ കമത്തി കടത്തുമെന്ന്. അങ്ങനെ ഞാനവിടെ പറഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ വന്ന് ആശുപത്രിയിൽ ബഹളം ഉണ്ടാക്കി. മോള് ഛർദ്ദിച്ച് രണ്ട് മണിക്കൂർ കിടന്നിട്ടൊരു തിരിഞ്ഞു നോക്കിയില്ല. ഡോക്ടർമാർ ഇവിടെയൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കൊച്ചിനെ. പിന്നെ അന്ന് ആൾക്കാർ കൂടിയ വന്ന ശേഷം അവർ വന്ന് ഒരു ആൾ രണ്ടു മൂന്ന് പേര് വന്ന് നോക്കി. പിന്നെ എനിക്കും പിന്നെ ആണെങ്കിൽ എൻ്റെ മരിച്ച കൊച്ചിനെ എസ്ര എടുപ്പിച്ച കാര്യങ്ങൾ എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. അത് ഇന്നും നമുക്ക് മനസ്സിൽ കിടന്ന് അവട്ടല്ലേടാ എൻ്റെ മരിച്ച മോള. അങ്ങനെ ഒരു ജീവിതം. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ വാടക വാടകയ്ക്കാണ് താമസിക്കണത്. നമ്മളൊരു വീട്ടിൽ വാടകയ്ക്ക് പോകുമ്പം അവർ അഡ്വാൻസ് പൈസയൊക്കെ വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് വീട് തരും. ഒരു രണ്ട് വർഷമൊക്കെ അവിടെ എൻ്റെ മോളായാലും അടുത്തുള്ളവരുടെ അടുത്തൊക്കെ കൊച്ചു പിള്ളേരുടെ അടുത്തും ആയാലും ഞങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ച് ഒരു ബന്ധുക്കളെ പോലെ ആകുമ്പോൾ അവർ പറയും, അനിയൻ്റെ മോള് വരുന്നുണ്ട്, ഞാൻ അവരിവിടെ താമസിക്കാൻ പോകണം. പിന്നെ അവിടെ നിന്ന് ചട്ടിയും പാനയും പാത്രങ്ങളും പറക്കിക്കൊണ്ട് അടുത്ത് വേറെ അടുത്തേക്ക് പോകും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പതിനാല് വർഷം കൊണ്ട് അങ്ങനെ പൊയ്ക്കൊണ്ട്. പിന്നെ മൂന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോള് രണ്ടര വയസ്സ് മുതലാണ് ടിക്ടോക്ക് ചെയ്താണ് അവള് മോള് വൈറലായിട്ടുള്ളത്. അതും മണിച്ചേട്ടൻ്റെ പാട്ടിലൂടെയുള്ള എൻ്റെ മോള് മരിച്ചെൻ്റെ മണിച്ചേട്ടൻ മരിച്ചെൻ്റെ എത്രൻ്റെ
മണിച്ചേട്ടൻ മരിച്ച് ഒരു കുറച്ച് ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കാണ് എൻ്റെ രണ്ടാമത്തെ മോള് മരണപ്പെട്ടത്.
ആണ് എൻ്റെ മോള് മരണപ്പെട്ടത്. അപ്പോൾ അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ട് വെച്ചാണ് എൻ്റെ ദുർഗ മോള് കൂടുതൽ വീഡിയോ ചെയ്യണം മണിച്ചേട്ടൻ്റെ സോങ്. അങ്ങനെ വെളിനാട്ടിലുള്ള പ്രവാസികളും എല്ലാവർക്കും എൻ്റെ മോളെ ഇഷ്ടപ്പെട്ട് എല്ലാവരും കൂടെ പറഞ്ഞ് എൻ്റെ മോക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി കൊടുത്ത് മണിക്കിലിക്കം ദുർഗാമോളെന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അങ്ങനെ എന്നെ പോലത്തെ ഞാനൊരു പാവപ്പെട്ടവനാണ്, എന്നാലും ഞാൻ ജോലി ചെയ്യണതിൽ പങ്ക് ശേഖരിച്ച് മൂന്ന് മാസത്തിലൊക്കെ മറ്റുള്ള പാവപ്പെട്ട വൃദ്ധശാലകളിലും യുവനി ഹോമുകളിലും അവരുടെ ഡ്രസ്സ്, ബുക്ക് ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് നമ്മൾ കൊടുത്തോണ്ടിരുന്നു. അപ്പം അങ്ങനെ കൊടുത്തോണ്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരാൾ എൻ്റെ മണിച്ചേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ട് മണിക്കിലിക്കം ദുർഗാമോളെന്നും പറഞ്ഞ് എഴുതി എൻ്റെ മോക്കൊരാളൊരു ഫോട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്ത് ആ ഫോട്ടോ എൻ്റെ വീട്ടിൽ എടുത്ത് വെച്ച് ഞാൻ എന്ന് തിരികൊളുത്താൻ തുടങ്ങി. എൻ്റെ മണിച്ചേട്ടൻ മേളിലിരിക്കുകയാണ്. എന്നാലും ഞാൻ പറയണ മണിച്ചേട്ടൻ്റെ ഫോട്ടോ അന്നോട്ട് നമ്മൾ തിരികൊളുത്താൻ തുടങ്ങിയ നമുക്ക് കലാബോധം എന്നു വന്നത് എനിക്ക് എൻ്റെ വൈഫിനും എൻ്റെ മോക്കും നിറയെ വന്നത്.